ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സിദ്ധു ചന്ദ്രികയെ ഫോളോ ചെയ്ത് പിന്നാലെ പോവുകയാണ്. അപ്പോൾ ചന്ദ്രിക മനസ്സിൽ വിചാരിക്കുകയാണ്, അതായത് സിദ്ധു സാറിൻ്റെ കാറ് പോലുണ്ടല്ലോ, എന്തിനാ സാർ എന്നെ ഫോളോ ചെയ്യുന്നത്, എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ സാറിൻ്റെ കാറ്. സിദ്ധു പിന്നെ വണ്ടി നിർത്തിയത് മാലയും ബൊക്കയും ഒക്കെ വിൽക്കുന്ന കടേൻ്റെ അടുത്താണ്. ചേട്ടാ ബൊക്കയുണ്ടോ? ആ ഉണ്ട് സാർ. റോസാപ്പൂക്കൾ തന്നാൽ മതി. ആ ശരി സാർ. അവിടുന്ന് മേടിച്ചിട്ട് നേരെ പോവുകയാണ്. പിന്നെയും ചന്ദ്രികയുടെ പിന്നാലെ തന്നെയാണ് പോകുന്നത്. കോളേജിലെത്തി വണ്ടി നിർത്തി, സൈക്കിൾ നിർത്തി അവൾ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ പിന്നാലെ തന്നെ സിദ്ധു ഉണ്ട്. സിദ്ധുവും വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ചന്ദ്രിക മനസ്സിൽ വിചാരിക്കുകയാണ്, സിദ്ധു സാർ എന്തിനാ കോളേജിൽ വന്നിരിക്കുന്നത്? ഹായ് ചന്ദ്രിക. എന്താ സാർ ഈ വഴിക്ക് ആരെങ്കിലും കാണാൻ വന്നതാണോ? അങ്ങനെയൊന്നുമില്ല ചന്ദ്രികെ, താനാദ്യമായിട്ട് കോളേജിലേക്ക് വരികയല്ലേ, ചുമ്മാ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച്. അതിനാണോ സാർ ഇത്രയും ദൂരം വന്നേ? എന്താ സാർ? വൈകുന്നേരം വീട്ടിൽ വെച്ച് പറഞ്ഞാൽ പോരെ? എന്നാൽ ശരി സാറ് പോയിക്കോളൂ, എനിക്ക് ക്ലാസ്സിൽ പോകണം. ചന്ദ്രികെ ഒരു minute. Wish you all the best ചന്ദ്രികെ. അവൻ നേരത്തെ വാങ്ങിച്ചു വെച്ച ബൊക്ക അവൾക്ക് കൊടുക്കുകയാണ്, നീട്ടുകയാണ്. അപ്പോൾ അവൾ അവനെ നോക്കി ചിരിക്കുകയാണ്. എന്താടോ ഇങ്ങനെ നോക്കുന്നേ? ഫസ്റ്റ് ടൈം കോളേജിൽ പോവുകയല്ലേ, എനിക്ക് എങ്ങനെ വിഷ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു, അതിനായി ഈ റോസാപ്പൂക്കൾ വാങ്ങിയത്. വാങ്ങിക്കേ. സാരമില്ല, തരൂ സാർ. അവൾ വാങ്ങിച്ചപ്പോൾ അവൻ പറയാണ്, അയ്യോ ഭാഗ്യം, വാങ്ങിക്കുമോയെന്ന് എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു, രക്ഷപ്പെട്ടു. എന്തായാലും ഞാൻ തന്ന റോസ് താൻ വാങ്ങിയല്ലോ, thank you. എന്തിനാ സാർ ഇതിനൊക്കെ thanks പറയുന്നത്? സാറിനെ പോലത്തെ നല്ല മനുഷ്യൻ, അങ്ങനെയുള്ളവർ ആശീർവദിക്കുമ്പോൾ അത് സ്വീകരിക്കണം. ഈ ആശംസ ഞാൻ സ്വീകരിക്കുന്നു. ഉറപ്പായും 3 വർഷം പഠിച്ച് ഡിഗ്രി ആയിട്ട് വരാം സാർ. ഓ തീർച്ചയായും താൻ വരണം. ശരി സാർ. ഞാനെന്നാ ചെല്ലട്ടെ? പോയിട്ട് വരൂ. അങ്ങനെ സിദ്ധു ചന്ദ്രിക പോകുന്നത് നോക്കി നിൽക്കുകയാണ്. ആ സമയത്തൊരു പാട്ടൊക്കെ ഉണ്ട്. പിന്നെ കാണിക്കുന്നത് വീട്ടിൽ മേഘയും മുത്തശ്ശിയാണ്. മുത്തശ്ശി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മേഘ കുറേ നേരമായല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? ഒരു കാര്യം ശ്രദ്ധിച്ചോ മുത്തശ്ശി? അച്ഛന് തലയിൽ അടി കിട്ടിയ കാരണം പഴയതെല്ലാം മറന്നുപോയി എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അച്ഛനെ കാണുമ്പോൾ പഴയതൊന്നും മറന്നതായിട്ട് തോന്നുന്നില്ല. വളരെ വ്യക്തമായിട്ടാണ് സംസാരിക്കുന്നത്. കറക്റ്റാ മേഘ പറഞ്ഞത്. ഇന്നലെ സംസാരിച്ചപ്പോൾ ഞാനും അത് ശ്രദ്ധിച്ചതാ. പഴയതൊക്കെ മറന്ന ആളെങ്ങനെയാ ഉദാഹരണങ്ങളൊക്കെ ഇത്ര വ്യക്തമായിട്ട് പറയുന്നേ? എനിക്കെന്തോ മഹീന്ദ്രൻ അഭിനയിക്കുകയാണോ എന്നൊരു തോന്നൽ. അയ്യോ എന്താ മുത്തശ്ശി അച്ഛൻ അഭിനയിക്കുകയാണെന്നൊക്കെ പറയുന്നേ? തലയ്ക്ക് അടികിട്ടി പഴയതൊക്കെ മറന്നു പോയിരുന്നെങ്കിൽ എല്ലാം മറക്കില്ലായിരുന്നോ? അവനൊന്നും മറന്നതായിട്ട് തോന്നുന്നില്ല. നിനക്ക് ഓഫീസിലെ ജോലിയൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് സിദ്ധുവിനെയല്ലേ ആ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏൽപ്പിച്ചത്? എന്തിനാ അച്ഛൻ പഴയതൊക്കെ മറന്നതായിട്ട് അഭിനയിക്കുന്നേ?
എനിക്കും അത് മനസ്സിലാകുന്നില്ല മേഘ. എന്തായാലും ലക്ഷ്മിയോടൊന്ന് സംസാരിച്ച് നോക്കാം, വാ വന്നേ. ലക്ഷ്മി മഹേന്ദ്രൻ സാറിനോട് പറയാണ്, ഏട്ടാ കള്ളം പറയാൻ മാത്രം പഠിച്ചാൽ പോരാ, അത് ശരിക്ക് അഭിനയിക്കാനും കൂടി പഠിക്കണം. ഞാനെല്ലാം ശ്രദ്ധിക്കായിരുന്നു. ഏട്ടൻ ഇന്നലെ സംസാരിച്ചപ്പോൾ വളരെ വ്യക്തമായിട്ടായിരുന്നല്ലോ സംസാരിച്ചത്. മാലതി അമ്മായിക്കും മേഘയ്ക്കും ഏട്ടനെ സംശയം തോന്നില്ലേ? പഴയതൊക്കെ മറന്നതുപോലെയല്ലേ ഏട്ടൻ അഭിനയിച്ചുകൊണ്ടിരുന്നത്? അതെ അതെ ലക്ഷ്മി, ഇന്നലെ ഞാൻ സംസാരിക്കുന്ന സമയത്ത് സത്യമായും ഈ കാര്യം ഞാൻ മറന്നുപോയി. ഇങ്ങനെയായാൽ എന്താ ചെയ്യുക? ശരി, ഇനി സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാം. അവിടെ മേഘ എത്തി. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അമ്മേ, അമ്മ അച്ഛനോട് എന്താ സംസാരിക്കുന്നേ? ഒന്നുമില്ല, അച്ഛന് തലയിൽ അടിയേറ്റതുകൊണ്ട് പഴയതെല്ലാം മറന്നുപോയെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അച്ഛന് അങ്ങനെയൊന്നും മറന്നതായിട്ട് തോന്നുന്നില്ലല്ലോ. അച്ഛൻ വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. എന്താ അച്ഛാ, ശരിക്കും അച്ഛൻ പഴയതൊക്കെ മറന്നുപോയോ? അതോ എല്ലാം ഓർമ്മയുണ്ടോ? മേഘ, എനിക്ക് തലയിൽ അടികൊണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പഴയ കാര്യങ്ങളൊക്കെ മുഴുവനും മറന്നിട്ടൊന്നുമില്ല. ചില മനസ്സിൽ തട്ടിയ കാര്യങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല. പുതിയ ചില കാര്യങ്ങൾ മറന്നുപോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന്റെ മകളല്ല എന്നുള്ള കാര്യം മറന്നോ ഇല്ലയോ? ഇനിയിപ്പോൾ മറന്നിട്ടുണ്ടാവും എന്നാ കരുതുന്നത്. മറന്നതുകൊണ്ടല്ലേ അടുപ്പത്തോടെ എപ്പോഴും സംസാരിക്കുന്നത് പോലെ തന്നെ എന്നോട് സംസാരിക്കുന്നത്? മേഘ, എന്താ മോളെ ആലോചിക്കുന്നേ? ഒന്നുമില്ല അമ്മേ, അച്ഛന് എന്തൊക്കെ ഓർമ്മയുണ്ട് എന്തൊക്കെ ഓർമ്മയില്ല എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് വല്ലാത്തൊരു കൺഫ്യൂഷനില്ല. ദൈവഭാഗ്യം കൊണ്ട് നമ്മളെയൊന്നും ഏട്ടൻ മറന്നില്ല മോളെ. അതുകൊണ്ട് നീയൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. പെട്ടെന്ന് മേഘ ചോദിക്കുകയാണ്, അച്ഛാ എന്നെക്കുറിച്ച് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ അച്ഛന്? അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, മേഘ നീ എന്തിനെക്കുറിച്ചാണ് ചോദിക്കുന്നേ? അത് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അച്ഛനോട് സംസാരിച്ചതും ഇടപഴകിയതും ഒക്കെ ഓർമ്മയുണ്ടോ മറന്നോ എന്നാണ്. നീ ചെറിയ പ്രായത്തിൽ കളിച്ച ചെറിയ വികൃതികളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷേ മുഴുവനായിട്ടും ഓർമ്മയില്ല. പതിയെ പതിയെ എന്റെ ഓർമ്മകളെല്ലാം തിരികെ വരും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും എന്ന് പറഞ്ഞാൽ ഞാൻ മകളല്ല എന്നുള്ള കാര്യവും ഓർമ്മ വരുമോ എന്തോ. എന്താ മേഘ, അച്ഛന് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ തിരിച്ചു കിട്ടണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നീ എന്തിനാ പരിഭ്രാന്തിയാവുന്നത്? അത് പിന്നെ ഞാനും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നത് അമ്മേ. മഹേന്ദ്ര സിദ്ധാർത്ഥിനെ നമ്മുടെ കമ്പനിയുടെ ബിസിനസ് ഹെഡാക്കിയിരിക്കുകയല്ലേ, മുത്തശ്ശി പറയാണ്. ആ ഉത്തരവാദിത്തം നിനക്ക് മേഘയ്ക്ക് കൊടുക്കാമായിരുന്നു. മേഘയ്ക്ക് അത്രയും വലിയൊരു ബിസിനസ് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. മേഘയ്ക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ള കാര്യം നിനക്ക് നല്ല ഓർമ്മയുണ്ടല്ലേ മുത്തശ്ശി? അതല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് ചില കാര്യങ്ങൾ ഓർമ്മയുണ്ട്, ചില കാര്യങ്ങളൊന്നും ഓർമ്മയില്ല എന്ന്.
ഏട്ടാ, ഏട്ടൻ വന്നേ, മരുന്ന് കഴിക്കാനുണ്ട്, വരൂ. മേഘ, നിൻ്റെ അച്ഛൻ പഴയതെല്ലാം മറന്നുപോയി. നീ ഈസിയായി ബിസിനസ് ഹെഡ് ആകുമെന്ന് ആഗ്രഹിച്ചു. ഇപ്പോൾ അതും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായില്ലേ. അങ്ങനെ അടുത്തത് കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. സിദ്ധു അവിടെ നിന്ന് പോയിട്ടൊന്നുമില്ല, അവിടെ തന്നെ വണ്ടീൻ്റെ സൈഡിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറയാണ്, ഏയ് സിദ്ധു, എടാ സിദ്ധു, എത്ര കാളായി കണ്ടിട്ട്, എന്തുണ്ടടാ വിശേഷം എന്ന് പറഞ്ഞ് രണ്ടുപേരും ആലിംഗനം ചെയ്യാണ്. എനിക്കെന്താടാ പ്രശ്നം, ഞാൻ നല്ല നിലയിൽ പോകുന്നു. What A surprise. നീ എന്താ ഇവിടെ വന്നേ? ഞാൻ വന്നത് അവിടെ നിൽക്കട്ടെ, അല്ല നീ എന്താ ഇവിടെ? ഞാൻ ഈ കോളേജിൽ കോമേഴ്സ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യാം. എടാ എന്താടാ പറഞ്ഞത്, സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമായി, സിദ്ധു പറയാണ്. അതിരിക്കട്ടെ, നീ എന്താ ഇവിടെ? അത് പിന്നെ ചന്ദ്രിക എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഇവിടെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പ്രൈവറ്റായിട്ട് പഠിക്കാൻ വന്നിരിക്കുക. ബി കോമിൽ ചേർത്തിട്ടുണ്ട്, അവളുടെ കൂടെ വന്നതാ. അല്ല നിൻ്റെ ആരാ അവർ? അത് പിന്നെ എനിക്കറിയാവുന്ന ആളാടാ അളിയാ, ഞങ്ങളുടെ വീട്ടിലുള്ളതാ. പേരെന്താന്നാ പറഞ്ഞേ? ചന്ദ്രിക. ശരി, ഓക്കെ, ഞാൻ നോക്കിക്കോളാം. അത് അളിയ, ഗ്രാമത്തിൽ നിന്ന് വന്ന പെൺകുട്ടിയാണ്. ഈ കോളേജ് അറ്റ്മോസ്ഫിയർ ഇവിടെയൊക്കെ അവൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. അവൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ. ഷുവർ എടാ, ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞില്ലേ. ഓക്കേടാ, ശരി, ബൈ. പിന്നെ സിദ്ധു ആലോചിക്കുകയാണ്, കോളേജിൽ ഫസ്റ്റ് ഡേ ആകുമ്പോൾ ചിലപ്പോൾ റാഗിങ് കാണും. ചന്ദ്രികയെ ആരെങ്കിലും റാഗിങ് ചെയ്താൽ പാവം പേടിക്കുമല്ലോ അവൾ. എന്തായാലും അകത്ത് പോയി ഒന്ന് നോക്കിക്കളയാം. പറഞ്ഞതുപോലെ തന്നെ അവൾ നടന്ന് പോകവേ അവിടെ രണ്ടുപേർ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവർ വിളിക്കുകയാണ്, ഏയ് ഇങ്ങ് വാ, നിൻ്റെ പേരെന്താ? ചന്ദ്രിക. അപ്പോൾ അവർ ചിരിക്കുകയാണ്. രണ്ടുപേര് വേറെ മാറി നിന്നിട്ടാവും ചിരിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് നടന്നിട്ട് സിദ്ധു ആ വഴിക്ക് വരികയാണ്. എന്തോന്ന് പേരടാ ഇത്, ഈ കാലത്ത് ഇങ്ങനെയൊക്കെ പേരുണ്ടോ? ചന്ദ്രിക, അമ്മിണി, ദാക്ഷായണി എന്നൊക്കെ. എവിടെയാ സ്ഥലം? കുറച്ച് ദൂരേന്നാ. ദൂരേന്നെന്ന് പറഞ്ഞാൽ ദൂരത്തിനെന്താ സ്ഥലപ്പേരില്ലേ? അല്ല, അത്രയും ദൂരത്തു നിന്നൊക്കെ ഇവിടെ എന്തിനാ വന്നേ എന്ന് പറഞ്ഞ എല്ലാവരും കളിയാക്കി ചിരിക്കുകയാണ്. പഠിക്കാൻ വേണ്ടി വന്നതാ. ഏത് ഡിപ്പാർട്ട്മെൻറ്റ്? BCom. BCom പഠിച്ചിട്ട് മേഡം എന്ത് ചെയ്യാൻ പോവുക? കണ്ടാൽ കല്യാണം കഴിഞ്ഞതുപോലെ ഉണ്ടല്ലോ. നിൻ്റെ കല്യാണം കഴിഞ്ഞോ? എനിക്ക് 6 വയസ്സുള്ളൊരു മകളുണ്ട്, പേര് മലർ. വേറെന്തെങ്കിലും അറിയാനുണ്ടോ? കല്യാണം കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയിട്ട് ഇപ്പോഴാണ് പഠിക്കാൻ വരുന്നത്. ഇത്രയും കാലം എന്ത് ചെയ്യായിരുന്നു? അവർ പിന്നെ അവളെ വിടുന്നില്ല, ഓരോന്നും പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ്. ശരി മേഡം, ഓക്കെ മേഡം, പൊക്കോളൂ, വിട്ടോളൂ. വേറെയും പിള്ളേർ വരുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ വീണ്ടും ചോദിക്കുകയാണ്, ഏയ് നിൽക്ക്, നിൻ്റെ പേരെന്താ? സിന്ധു. പേര് കേട്ടില്ലേ, സിന്ധു. ഏയ് ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ കരയുന്നത്? ഇവളുമാരെന്തിനാടാ കരയുന്നത്? ഏത് കോളേജിലാടാ നീ ഒക്കെ? ഏത് കോളേജിലാ പറ. സാർ ആർട്സ് കോളേജിലാ സാർ. നിങ്ങൾക്കെന്താ ഇവിടെ ജോലി?
ഇവിടെ വരുന്ന സ്റ്റുഡൻസിനെയൊക്കെ റാഗ് ചെയ്യുന്നതാണോ? ക്ലാസ്സിൽ പോടാ, വാടാ പോകാം. നിങ്ങളേത് ഡിപ്പാർട്ട്മെൻറ്റാ? ഫസ്റ്റ് ഫ്ലോറിലേക്ക് ചെല്ല്. സിദ്ധുവിനോട് ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാരനായിരുന്നു അത്. ക്ലാസ്സിൽ പോടാ, ഓരോ എണ്ണം ഇറങ്ങിക്കോളും. സിദ്ധു കുറച്ചകലെ നിന്നിട്ട് എല്ലാം കൈകെട്ടി നിന്നിട്ട് ശ്രദ്ധിക്കുകയാണ്. പിന്നെ ആ മറ്റേ ടീം പോകുന്ന സമയത്ത് അവൻ കൈകൊട്ടി വിളിക്കുകയാണ്. ആരടാ അത്? നിങ്ങളെയാണോ? നിങ്ങളെ തന്നെ, വാ. സാറന്മാർ നാലുപേരും ഏത് കോളേജിലാ? അറിഞ്ഞിട്ടിപ്പം എന്തിനാ? വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാ. ആർട്സ് കോളേജിൽ. ഓഹോ, ഒരു പെൺകുട്ടി നാട്ടിൻ പുറത്ത് നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷം കോളേജിലേക്ക് പഠിക്കാൻ വരുന്നു. എന്നാൽ നിങ്ങളോ പഠിക്കാൻ വരുന്നവരെ പേടിപ്പിച്ച് പഠിക്കാൻ സമ്മതിക്കാതെ അവരെ കോളേജിൽ നിന്നും ഓടിക്കുന്നു. ആ, അതല്ലേ നിങ്ങളുടെ ഉദ്ദേശം? സിദ്ധു ചോദിക്കുകയാണ് അവരോട്. ഇനി മുതൽ ആരെയും റാഗ് ചെയ്യാൻ പാടില്ല. നോക്കടാ, സാറ് ഭയങ്കര ഉപദേശമാണല്ലോ. അവർ കളിയാക്കി ചിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, സാറാരാണാവോ? ഞാനാരാണെന്ന് ഇപ്പം തന്നെ അറിയണോ? അറിയണം. ഇങ്ങ് അടുത്തേക്ക് വാ എന്ന് പറഞ്ഞ് ഒരുത്തൻ അടുത്തേക്ക് പോയ സമയത്ത് തന്നെ സിദ്ധുവിൻ്റെ അടി നല്ല ചെകിട്ടത്ത് കിട്ടി. താഴെ നിന്നും എണീറ്റ് ചോദിക്കുകയാണ്, സാറ് പോലീസാണോ? ആ, അങ്ങനെ തന്നെ വിചാരിച്ചോ. ഇനി മേലിൽ കോളേജിലേക്ക് വരുന്ന ആരെങ്കിലും റാഗ് ചെയ്താലുണ്ടല്ലോ, പാൻ്റഴിച്ച് അണ്ടർവെയറിൽ ആ പെൺകുട്ടിയുടെ മുന്നിൽ ഞാൻ ഇരുത്തും, പറഞ്ഞേക്കാം. സോറി സാർ, ഇനി ഞങ്ങൾ ഈ കോളേജിൻ്റെ പരിസരത്ത് പോലും വരില്ല. അയ്യോ, അങ്ങനെയൊന്നും പറയരുത്. ഇന്ന് വൈകുന്നേരവും നിങ്ങൾ ഈ കോളേജിൽ തന്നെ വരണം. നിങ്ങൾ റാഗ് ചെയ്ത എല്ലാ പെൺകുട്ടികളോടും നിങ്ങൾ സോറി പറയണം. അങ്ങനെ നിങ്ങൾ ചെയ്തില്ലെങ്കിലുണ്ടല്ലോ, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളെ ആ പെൺകുട്ടികളുടെ മുമ്പിൽ. വേണ്ട സാർ, അങ്ങനെയൊന്നും ചെയ്യല്ലേ സാർ. സാർ, ഞങ്ങൾ അവരോട് സോറി പറയാം സാർ. സാർ വേണ്ട സാർ, അങ്ങനെയൊന്നും പറയല്ലേ സാർ. ഞങ്ങൾ പറഞ്ഞോളാം സാർ. ആ, മര്യാദയ്ക്ക് വൈകിട്ട് അവരോട് സോറി പറഞ്ഞേക്കണം. പറയാം സാർ. ചെല്ല്. ചന്ദ്രിക നടന്ന് പോവുകയാണ്. അവർ ക്ലാസ്സിൽ ഇതുവരെ എത്തിയിട്ടില്ല. എന്നിട്ട് ഒരാളോട് ചോദിക്കുകയാണ്, ചേട്ടാ, BCom ക്ലാസ്സിലേക്ക് എവിടെ എങ്ങനെയാണ് പോകേണ്ടത്? നേരെ പോയിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയിക്കോ. അതിലെയാണോ? ആ ആ. ചന്ദ്രിക സന്തോഷത്തോടെ ക്ലാസ്സിലേക്ക് പോവാണ്. ആ സമയത്തൊരു പാട്ടൊക്കെയുണ്ട്. അങ്ങനെ ചന്ദ്രിക ആദ്യമായിട്ട് ക്ലാസ്സിലേക്ക് കയറുകയാണ്, നല്ല സന്തോഷത്തോട് കൂടിയിട്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും, എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും, എല്ലാവരോടും ആയിട്ട് പറയുകയാണ്, എനിക്ക് തണുപ്പ് പിടിച്ച് പനിയൊക്കെ ആയിട്ട് തീരെ ശബ്ദമില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. സോറി, അപ്പോഴേക്കും ബൈ ബൈ.